അപ്പം സിസ്റ്റർ ആയതിനു ശേഷമോ അതോ പഠന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലേ തിരിച്ചു പോകാം അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ?
അങ്ങനെ എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ഈ സന്യാസ ജീവിതത്തിൽ ഇപ്പോഴും പൂർണ്ണ സംതൃപ്തയാണ്. കാരണം ഇപ്പം ഞാൻ എന്തായിരിക്കുന്നോ അത് എൻ്റെയോ കഴിവുകൊണ്ടല്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം എൻ്റെ സന്യാസ സഭ എനിക്ക് വേണ്ടി ചെയ്തു തന്നതാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പം ഞാനിനി സമൂഹത്തിന് വേണ്ടി എന്നാലാവുന്ന വിധം ദൈവകൃപയോട് സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നൊരാഗ്രഹം എനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരിക്കൽ പോലും ഞാൻ എടുത്ത തീരുമാനം തെറ്റിപ്പോയെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
സിസ്റ്ററിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ചാച്ചനും അമ്മ, രണ്ട് ചേച്ചിമാരായിരുന്നു. മൂത്ത ചേച്ചി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു, ഷോക്കേറ്റ്. പിന്നെ രണ്ടാമത്തെ ചേച്ചി ഇപ്പം വീട്ടിലുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞ് ചേട്ടനും രണ്ട് പിള്ളേരും ഉണ്ട്. അവർ വീട്ടിൽ തന്നെ നിൽക്കുന്നു. സൗദിയിലായിരുന്നു. അപ്പം ജോലി വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ജോലിയൊക്കെ അവിടുത്തെ നിർത്തി പോകുന്നു, നാട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നു. അവിടെ ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, ചേട്ടൻ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
സിസ്റ്റർ ആ പിള്ളേരോട് സിസ്റ്റർ പറയാറുണ്ടോ സിസ്റ്റർ ആവാനോ അവര് അല്ലേ അച്ഛനാവാനോ അങ്ങനെ എന്തെങ്കിലും?
പിള്ളേരോട് ഞാൻ പറയാറുണ്ട്, അവര് അച്ഛനാകാൻ പോകും, പക്ഷേ ഒരു മോനും ഒരു മോളും ഉള്ളത് ചേച്ചിക്ക്. അപ്പം മോൻ പറയും അച്ഛനാകാൻ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മോൾ അവള് പറയും എനിക്ക് ടീച്ചറാവണം, എന്നിട്ട് പഠിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് അവള് പറയുന്നത്. പക്ഷെ അവളെ സംബന്ധിച്ച് എനിക്ക് അവളിൽ കാണുന്ന ഏറ്റവും പോസിറ്റീവായൊരു കാര്യം ഭയങ്കര ദൈവാശ്രയ ബോധം. എത്രയും ദയയുള്ള മാതാവെയൊക്കെ അക്കൗണ്ട്, അതായത് ബാങ്ക് അക്കൗണ്ട് നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവൾ എത്രയും ദയയുള്ള മാതാവെയൊക്കെ ചൊല്ലി ഡെപ്പോസിറ്റ് വെക്കുകയാണ്. അപ്പം നമ്മളൊരു നിയോഗം പറഞ്ഞ് കൊച്ചെ ഇന്ന കാര്യത്തിനൊരു പ്രാർത്ഥിക്കുന്നു പറയുമ്പോഴത്തേക്ക് അവള് ചോദിക്കും, ഞാൻ 50 എണ്ണം എത്രയും ദയയുള്ള മാതാവെ കൊടുത്താൽ മതിയോ, അല്ലെ 100 എണ്ണം കൊടുത്താൽ മതിയോ? അതായത് നമ്മൾ ബാങ്കിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട് ഓരോ ആവശ്യങ്ങൾക്ക് തിരിച്ചെടുക്കുന്നത് പോലെയാണ് അവർ എത്രയും ദയയുള്ള മാതാവെ ചൊല്ലി ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമുക്ക്. അപ്പൊ ആ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിട്ട് നടക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസമൊക്കെ കാണുമ്പം ഞാൻ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
സിസ്റ്ററിന്റെ ഈ ആതുര സേവന രംഗത്ത് എന്തെങ്കിലും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പേഷ്യൻസിന്റെ ഒക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാനിപ്പം സേവനം ചെയ്യുന്നത് ഞങ്ങളുടെ മാവേലിക്കര രൂപതയുടെ അണ്ടറിൽ വരുന്ന ചെങ്ങന്നൂർ ഏരിയയിൽ പാവനാത്മ ആയുർവേദ ഹോസ്പിറ്റൽ, ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റലാണ്. അവിടെയാണ് ഞാൻ ഇപ്പം ശുശ്രൂഷ ചെയ്യുന്നത്. അവിടേക്ക് ആയുർവേദത്തിന്റെ മെയിൻ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റുകൾ ഇവിടെ ഉണ്ട്. അപ്പം ആയുർവേദ സംബന്ധമായ ട്രീറ്റ്മെന്റുകളാണ്, അലോപ്പതി സെക്ഷൻ നമുക്കിവിടെ ഇല്ല. അതിലേക്കൊരു മെയിനായിട്ടുള്ള അനുഭവം എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പം ഇവിടേക്ക് അങ്ങ് പിച്ച് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനു മുമ്പ് എൻ്റെ സീനിയർ ആയിട്ടുള്ള സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ മെഡിക്കൽ കൗൺസിലറായിട്ട് എലക്ട് ചെയ്ത് പോയി. അപ്പോൾ ആ സമയത്താണ് ഇപ്പോഴാണ് ഞാൻ മെയിനായിട്ടൊന്ന് ഇതായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ നിന്ന് കുറേ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റേതായ അനുഭവം എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും എനിക്ക് ദൈവപരിപാലനയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളിൽ പോലും അവിടെ എല്ലാം ദൈവം പ്രത്യേകം നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ആ ഒരു ദൈവാനുഭവമാണ് എനിക്കിവിടെ ഓരോ ദിവസം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്.
സിസ്റ്റർ കർത്താവിനെ മണവാളനായി സ്വീകരിച്ചപ്പം സിസ്റ്ററിന് എന്ത് ഫീലിങ്സാ തോന്നിയത്?
എന്നെ സംബന്ധിച്ച് അത് എന്നാ നമ്മളേറെ കാലം ഇങ്ങനെ കാത്തിരുന്നൊരു ദിവസമായിരുന്നു. ഞാൻ 2008 മെയ് 1-നാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രൊവിഷൻ നടന്നത്. അപ്പം നമ്മൾ മെയ് 2-നായിരുന്നു ആ ഡേറ്റ് വെച്ചിരുന്നത്. എന്ത് പ്രത്യേക കാരണത്താൽ മെയ് 1 ഹർത്താലായി വന്നതുകൊണ്ട്, മെയ് 2 ഹർത്താലായി വന്നതുകൊണ്ട് മെയ് 1-ാം തീയതിക്കത്തേക്ക് പെട്ടെന്ന് ഇത് മാറ്റി. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അതായത് ഒരു ദിവസം മുമ്പേ നമുക്ക് എന്നാ ഈശോയെ മണവാളനായിട്ട് സ്വീകരിക്കാനുള്ളൊരു അവസരം കിട്ടിയത് ഞാൻ ഏറെ സന്തോഷമായിരുന്നു. അപ്പം ഇത്രയും കാലം പഠിച്ചൊരുങ്ങി കാത്തിരുന്ന ആ ദിവസം വന്നപ്പോഴത്തേക്ക്, അതായത് എൻ്റെ കഴിവോ ഇതൊന്നുമല്ല, ദൈവം പ്രത്യേകമായിട്ട് വിളിച്ച് തന്ന ഒരു ദാനമാണല്ലോ എന്നോർത്ത്, അതായത് കൂടുതൽ നന്ദിയുടെ ഒരു ഭാവമായിരുന്നു എൻ്റെ മനസ്സിലേക്ക് ഇപ്പം കടന്നു വന്നത്. അതായത് ഈ ഒരു ജീവിതത്തിലൂടെ എന്നെ കൊണ്ടാവുന്ന നന്മ ഹൃദയ സന്യാസിനി സമൂഹത്തിനും ഒപ്പം തിരുസഭയ്ക്കും ലോകം മുഴുവനും എത്രത്തോളം അത് വർഷിക്കപ്പെടാൻ പറ്റും അത്രയും കൃപ എന്നിലൂടെ നൽകണമെന്നൊരു ആഗ്രഹമായിരുന്നു ആ സമയത്ത് എനിക്കുണ്ടായിരുന്നത്. അപ്പം അതിനുവേണ്ടി മാക്സിമം എൻ്റെ കഴിവിൻ്റെ മാക്സിമം പരിശ്രമിക്കണം, അതിനുള്ള ദൈവകൃപ ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു.